ഇന്ന് നമുക്കൊരു പെരുന്നാൾ വ്ളോഗായല്ലോ. കുറേ ആയില്ലേ നമ്മളൊരു വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗാണ് കേട്ടോ, ഞങ്ങളുടെ പെരുന്നാൾ വ്ളോഗ്. അതിനു മുന്നേ എല്ലാവർക്കും ഈദ് മുബാറക്, പെരുന്നാൾ ആശംസകൾ. എൻ്റെ മേക്കുട്ടി അങ്ങനെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ, ഈദ് മുബാറക്.
സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ വാപ്പാൻ്റെ പറച്ചിൽ കുറച്ച് ഓവറല്ലേ എന്നൊരു സംശയം.
അല്ലാട്ടോ
അന്റെ വാപ്പ ഭയങ്കര തള്ളാടി.
അല്ലാട്ടോ
പക്ഷെ നോക്കടാ, അയ്യോ അങ്ങോട്ട് നോക്കാൻ പറയാ.
വേണ്ട.
ഡ്രൈവ് ചെയ്യണ മനുഷ്യനോട് ഹെൽമെറ്റ് അവിടെ നിന്ന് വെക്കാട്ടോ, അപ്പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഓ my God. അങ്ങനെ വിരുന്ന് പോകാനായിട്ട് ചാടിത്തുള്ളി ഇറങ്ങിയത് ബഷീറുടെ പെങ്ങളുടെ വീട്ടിലോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കാക്ക കടയിൽ ഫ്രിഡ്ജ് ഓണാക്കാൻ ബഷീറടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പുള്ളി മറന്നത് കാരണം കൊണ്ട് നമ്മൾ പാതിക്കൊന്ന് തിരിച്ചു പോയിട്ടുണ്ട്. May I help you?
അപ്പൊ ഫെവിക്കൂള് വരുമോ? ഫെവിക്കൂള്
ഞാൻ അതിന്ന് രണ്ട് മിഠായി എടുത്താ നീ പൈസ കൊടുക്കുവോ? ഓണായതായിട്ട് കാണുന്നില്ലല്ലോ.
ഓണായതിൻ്റെ ഉള്ളിൽ കാറ്റ് കോൾ.
വീഡിയോ കോൾ. ആ ഞങ്ങൾ മിഠായി എടുത്ത ഈ പൈസ കൊടുക്കുവോ? പക്ഷേ നമ്മളിവിടെ കാക്കാന്റെ കടയ്ക്ക് വന്നിക്കാണ് കേട്ടോ. കാക്ക ബഷീറിനെ വിളിച്ച് ഓണായി. എനിക്ക് മിഠായി എടുത്ത് തരുമോ ഇന്ന്? മിഠായി എടുത്ത് തരുമോ? മിഠായി എടുത്ത് തരുമോ ഒന്ന്? ഓണായടാ, സൗണ്ട് വരുന്നുണ്ടല്ലോ. കിറ്റ്കാറ്റ് കിറ്റ്കാറ്റ് ചവിട്ടി പൊട്ടിക്കൊക്കെ. മേമോളെ പോലാമാ. സോ കട ഓണാക്കി കൊടുത്ത് കാക്കാൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ കാക്കാൻ്റെ കടയൊക്കെ ഓണാക്കി നമ്മൾ പോവാണ്. എങ്ങനെ പോണ്? എങ്ങോട്ട് വേറെ നമ്മുടെ സുനിതാത്തൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ. ബഷീർ രണ്ടാമത്തെ പെങ്ങളെ വീട്ടിലേക്ക്. ബഷീർ ഉമ്മ മരിച്ച ശേഷം നമ്മുടെ പെരുന്നാളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ തുടക്കം. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈദ് മുബാറക്.
ഇത് മാറ്.
ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങട്ടെ. അയ്യോ എൻ്റെ കാല് കിട്ടുന്നില്ലേ. ഉം. മേമാടെ പൊന്നേ ആണോ? ഇതിന്റെ പൊന്ന്, ഇത് this is my Ponnumani.
ഒരു മുട്ട പപ്സും
എന്റെ മുത്ത് അല്ലേ? മേമടെ മുത്ത്, നമ്മുടെ മുത്ത്, നമ്മുടെ പൊന്ന്. എങ്ങനെ പോണ്ടടാ ക്ലാസ്സൊക്കെ?
മണത്തോക്ക്,
ഷൈനോട് നിൽക്കുന്നോട്ടെ. യാ യോ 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 ഗൈസ്,
മണത്തോക്ക്. ഞാൻ വാങ്ങിച്ചതാ എഴുപത് റുപ്യ. അമ്പത് റുപ്യക്ക് ഇത്ര വന്ന് കിട്ടിയാണ്.
എന്തിനു വേണം?
അമ്പത്.
സൈലീനാണോ? നല്ല രസമുണ്ട് പാന്റ്, അടിപൊളി. ഡാ ഒരു ദിവസം കടന്നാട്ടറാ പാന്റ്.
പതിനൊന്നാം തീയതി ഞാൻ പോവും.
പിന്നെ പാന്റ് കടന്നാട്ടോ.
പതിനൊന്നാം തീയതി പോവും.
ആണോ? ഏ എന്താ ആശ്രേ? ആ പിന്നെ
ആ വെള്ളം ഒഴിച്ച്.
മറ്റന്നാ തിങ്കളാഴ്ച സ്കൂളിൽ പോകണം.
ഇതവിടെ ഒരാൾ കിടക്കണ നോക്കാം. പക്ഷേ എന്ത് കിടത്താണ് കിടക്കണേ? ഓയ് അവിടക്ക്. ആ This അവർ സുൽവാൻ.
ഐഫോൺ നല്ല ക്ലിയർ ഉണ്ട്.
അടിപൊളി.
ഫോട്ടോ എടുത്തരോ?
നിങ്ങളെല്ലാരും പാന്റ് ഒന്നാണല്ലോ. എനിക്കും വേണം ഇങ്ങനത്തെ പാന്റ്.
സെലീനയിലുണ്ട്.
ആണോ?
ബി പിയിലല്ല, സെലീനയില്.
എത്ര രൂപയടാ?
അഞ്ഞൂറ്റമ്പത്. ഞാൻ എടുത്തതിന് അഞ്ഞൂറ്റമ്പത്.
എനിക്കും വേണം ഇങ്ങനത്തെ പാന്റ്.
ഞങ്ങൾ മൂന്നാലോട് പോകും.
ആ അവിടക്ക്. എല്ലാ വീട്ടിലുണ്ടാവുന്നതിൻ്റെ രണ്ടിരട്ടി ഉണ്ടാവുന്ന വീടാണ് കേട്ടോ സുനിതാത്തൻ്റെ വീട്. ഇവിടെ മൂന്ന് ആമ്പിള്ളേരായതുകൊണ്ട് തന്നെ മൂന്ന് പേര് ഇത്തിരി കുറുമ്പന്മാരായതുകൊണ്ട് തന്നെ നല്ല ഫൈറ്റ് ആയിരിക്കും. അപ്പോൾ ആ ആണോ ഇങ്ങനെ കുറേ കലാപരിപാടികൾ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. നമ്മുടെ ബാല്യകാലത്തിലോട്ട് ശരിക്കും നമ്മുടെ ഓർമ്മ പോകും കേട്ടോ. അങ്ങനെ അവർ തല്ലുകൂടിയിട്ട് നേരെ പോകുന്നുണ്ട് ഷോപ്പിലോട്ട്. മറ്റേ തൈരെന്തോ വാങ്ങണ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആയതാണ്.
തെറ്റി.
അല്ലെങ്കിൽ ഈ സിബ്ലിങ്സിന് തല്ലുകൂടാനായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പോരെ.
ഇങ്ങോട്ട് പോയോ മേമൻ്റെ വീട്ടുണ്ട് പോരെ വാ. അച്ചപ്പാ തൈര് വാങ്ങിട്ട് ഓടി വാ.
കുറേ നേരം സുനിതാത്തൻ്റെ വീട്ടിൽ നിന്നു കേട്ടോ. വല്ലാത്ത പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു അവിടെ നിൽക്കുമ്പോൾ. പിന്നെ നമ്മളെല്ലാവരും പാടെ വാഴയില വെട്ടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചിട്ടോ. ഉമ്മറാക്കി സെക്യൂറാക്കിയൊക്കെ സുനിതാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബഷീർ രണ്ടേട്ടന്മാരും.
ഉമ്മറാക്ക് എനിക്കും തന്നിട്ടില്ല.
ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ വേറൊരു ചർച്ച ഉണ്ടായിരുന്ന പെരുന്നാൾ പൈസൻ്റെ ആയിരുന്നു കേട്ടോ.
ഉമ്മറാക്ക എനിക്കും തന്നിട്ടില്ല.
അവിടെ ഉമ്മറാക്ക എല്ലാവർക്കും പെരുന്നാൾ പൈസ കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കാരും പെരുന്നാൾ പൈസ തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പരാതി പറഞ്ഞ് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആന്ന് കുട്ടികൾക്ക് മാത്രമേ പെരുന്നാൾ പൈസ ഉള്ളൂ.
പിന്നെ ഫുഡ് കഴിക്കണ കണ്ടിട്ട് ലെഫ്റ്റ് ഹാൻഡ് ആണെന്ന് പറയരുത് ദയവ് ചെയ്തിട്ട്, അത് ക്യാമറ ഇഷ്യൂ ആണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് വന്നപ്പോൾ പിള്ളേർക്ക് ഒരേ ആഗ്രഹം, അവർക്ക് ഹിപ്നോട്ടൈസ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, എന്നാൽ പിന്നെ എനിക്ക് പച്ചവെള്ളം എൻ്റെ ഫേവറേറ്റ് ജ്യൂസാക്കി തട്ടുമെന്ന് പറഞ്ഞു. എന്നാൽ ശരി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവളെ പിടിച്ചിരുത്തി കുറച്ച് നേരം ഹിപ്നോട്ടൈസ് ചെയ്യായിരുന്നു കേട്ടോ.
കേട്ടോ ഇങ്ങനെ തന്നെ വെച്ചിട്ട് പോട്ടെ, ഇങ്ങനെ തന്നെ വെച്ചിട്ട് പോട്ടെ.
വേണ്ട വേണ്ട
കൂടുതൽ കൂടുതൽ ഇട്ടു കേട്ടോ, കൂടുതൽ കൂടുതൽ ഇട്ടു കേട്ടോ. ഏ വെച്ചിട്ട് പോട്ടെ.
വേണ്ട,
ഇനി ചോറ് കഴിക്കാൻ എന്താ ഇട്ട് നമ്മള്? ഏ
ഉമ്മച്ചി വെറുതെ തരും.
പോപ്പണം കേട്ടോ. എന്താണ്ടായേ അതങ്ങനെ?
ഇതെങ്ങനെ?
എടാ നീ ഞങ്ങളുടെ ഉള്ളിൽ കൊണ്ടിടുവോ? എന്നാ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വാപ്പാക്ക് വണ്ടി എടുക്ക്. വാപ്പിയും തന്നു മോനും തന്നു. എടാ മീമോള് ബാക്കിലിരിക്കണ്ട, ഷെയ്നിന് ബാക്കിലിരിക്കണ്ട, മീമോള് ബാക്കിലിരുത്തുന്നു. ആ കാലൊക്കെ മീക്കുട്ടി എന്റെ ഉടുപ്പ് ചന്തണ്ടടി. ഇതിന്റെ മിയാന്റെ രണ്ടാമത്തെ ഡ്രസ്സ്.
മൂന്നാമത്തെ ഡ്രസ് നാലാമത്തെ ഡ്രസ് ഞാൻ കാണിച്ചുതരാം.
ഞാൻ മൂന്നാമത്തെ ഡ്രസ്സ് നാലാമത്തെ ഡ്രസ്സൊക്കെ പിന്നെ കാണിച്ചു തരാം. നീ ഇരിക്ക്
ആ നീ എല്ലാരും
അങ്ങോട്ട്, വാപ്പനെ ചേർന്നിരിക്കും, എനിക്ക് സ്ഥലം പോരാ.
ഇനി ചേർന്നിരിക്കാൻ പറ്റില്ലമ്മ.
പറ്റണം പറ്റണം.
ഓ ഇതിനാ വാപ്പാനും മുതും പറ്ററിയില്ല.
ഓ my ഗോളെ മിയമോളെ
Hi guys, Eid Mubarak.
hi guys. അത് പറഞ്ഞില്ലേ നമ്മള്
കൈ തരാൻ പറ്റില്ല എന്നാ. ഈദ് മുബാറക്.
ഫോണിപ്പോ കയ്യിന്ന് പോകും. അതെ ഉസ്താദിനറിയോ എത്ര എത്ര പെരുന്നാളുണ്ടെന്ന്?
ഉസ്താദിനറിയോ?
ആക്ച്വലി ഒരു കാര്യം അറിയോ മിയമോളെ, ഒരു കാര്യം അറിയോ?
ഉസ്താദിനറിയോ ഉസ്താദേ? ഏ ഇല്ല.
മൂന്നെണ്ണം ഉണ്ടെങ്കിലും നാലെണ്ണം ഉണ്ടെങ്കിലും നമുക്ക് നാളെ പണിയുണ്ട്.
ഏ പൊന്നോ,
നിനക്ക് പണി ഇരിക്കടി, പണി പണിയുണ്ട്.
ഞങ്ങൾ ഞെക്കടി കഴിക്കാണ്ട്
അത് വേണ്ട,
ആ, നാളെ ഉണ്ടെങ്കിൽ വാപ്പ ലീവാണെങ്കിൽ വാപ്പാനെ കൂട്ടിട്ട് പെങ്ങന്മാരൊക്കെ വരണേ പോയിക്കോ. ഷെയ്മമായി സുനാത്തമ്മയൊക്കെ വരണേ പോയിക്കോട്ടോ. കൈ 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 കയ്യല്ല കാലറിയാ.
നമുക്ക് മേലെ പോയി കുടിക്കാം.
മേലെ പോണോ?
ആ ആ, മേലെ.
പോയേക്കാം.
ബർഗർ വെച്ചിട്ടോ?
ബർഗറോ?
മേലെ വരി.
ഇവിടെ ഇരുന്നാ പോരെ ഉണ്ണിയെ.
മേലെ മേലെ പോവാ.
ആക്ച്വലി എനക്കൊരു കാര്യം അറിയോ, സ്റ്റെപ്പ് കയറലൊക്കെ എനിക്ക് ഭയങ്കര വലിയ ടാസ്ക്കാണ്.
ഇല്ല.
കേറിയേക്കാം. പക്ഷേ ഓ
ഉമ്മച്ചിക്ക് കയറാനും പറ്റില്ല. ജിമ്മിൽ പോയിട്ട് വല്ല ആവശ്യമുണ്ടോ?
ഒരാവശ്യമില്ല, ഞാൻ കേറും കേറും ഗൈസ് കേറും. അയ്യോ ശരിയാവൂടി, ഞാൻ ജിമ്മിൽ പോയാലും ഒക്കെ ശരിയാക്കും. അമ്മ
കരയരുത്.
അള്ളാഹുവേ, സെറ്റാണ്. കേറി.
ഉമ്മച്ചി അവിടെ ഡോണറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് വാങ്ങിച്ചു തരുമോ?
ആ മേടിച്ചു തരാം. ഇരിക്കാൻ പറ്റില്ല.
ഓ, ഒരു ഗ്ലാസ് ഒരു ലൈം കുടിക്കാൻ എ സി.
ആ
എടാ, നാല് ഷേക്ക് ഏതാണ്? ഷേക്ക് ചോക്ലേറ്റിന്റെ വാനില പിസ്ത. ഏതാ ഇഷ്ടമുണ്ട്?
എനിക്ക് ബട്ടർ സ്കോച്ച്.
ആ, എന്നാ എനിക്ക് സ്റ്റോ മതി, എനിക്ക് ബട്ടർ സ്കോച്ച് മതി.
നാല് നാലാണ്.
എന്നാ ആ
ഞാൻ
ഞാൻ കട്ട് ചെയ്ത് തന്നാ.
ഉം ബഷിക്കോ
എനിക്ക് എന്തായാലും എടുത്തോ, ഒരു കേക്ക് പീസ് എടുത്തായി. നല്ലത് ഏതെങ്കിലും പുഡിംഗ് ഒക്കെ എന്തെങ്കിലും
ആലോചിക്കും.
ബ്രൗണി സ്പെഷ്യലി.
ടേസ്റ്റ് ഉണ്ടോ ബ്രൗണി?
എന്നാ എടുത്തോ.
അന്നെടുത്തിട്ടാ പൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ അപ്പൊ പറഞ്ഞുതരാനേ.
ദേ, അത് ഇങ്ങനെ തന്നെ നീ ഭക്ഷണം
നീ നീ മാക്ക് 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 ഇവിടെ ഇവിടെ ഇവിടെ.
അത് ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചാ പോലെ.
ഈ ഫൈവ് സ്റ്റാർ do nothing, ഒന്നും ചെയ്യാണ്ടിരിക്കും. പക്ഷെ അവിടെ അപ്പുറത്തേക്ക് ഇരിക്കേ, ഞാൻ ഇരിക്കട്ടെ. ഉം, ഉം, അതിന്റെ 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 ഉള്ളിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ചേരുമ്പോഴേക്കും എന്റെ കാലൊക്കെ വേനിക്കും.
അങ്ങോട്ട് ഇരിക്കാം, എ സിനെ ഒടുക്കിരിക്കാം. അതുകൊണ്ട് അറിയാം.
ഉം. മേക്കുട്ടിയാ.
അവിടെ ഇരിക്കാം. ഓ, എന്റെ കണ്ണുക്ക് സൂര്യൻ.
ബർഗറിൽ കൊടയൊക്കെ ഉണ്ടോ?
ഉം. കണ്ണൊക്കെ സൂര്യൻ ഉദിക്കുന്നത്. ഇതെന്താ നമുക്ക് നമ്മുടെ സാംസങ്ങത്തെ പോലെ ഇങ്ങനെ ഇങ്ങനെ സൂം ഔട്ട് ആക്കി എടുക്കാൻ പറ്റാത്തത്?
എന്നെ കാണില്ല.
ഓൾറെഡി
ഇതേ മീനെ കാണുന്നുണ്ടല്ലോ. അല്ലടാ, മറ്റേത് ഇത് അടുത്താണ് നമ്മുടെ മോന്ത.
ഓ, എന്റെ കണ്ണുക്ക് സൂര്യൻ അടിക്കണേ.
നീ ബർഗർ കൊണ്ടവര് കഴിച്ചിട്ടാ.
അവര് കഴിച്ചില്ലെങ്കിൽ നീ കഴിക്കും. പക്ഷെ നിനക്കൊരു കാര്യം അറിയാം, പിള്ളേർ കഴിക്കും,
ഏ?
കഴിഞ്ഞ ദിവസം കഴിച്ചു.
പിള്ളേർ കഴിക്കും. ഇതാണ് ഇവൻ പറഞ്ഞ മാസ്റ്റർ പീസ് ബ്രൗണി.
ഇതൊന്ന് തരുമോ ടേസ്റ്റ് ചെയ്യാൻ? ബർഗർ ടേസ്റ്റ് ചെയ്തോളി.
എന്താടാ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. അവിടെ അല്ലേ ഇവിടെ ആണോ?
കപ്പ് കേക്കിന് പോലെ.
ഉം. മീക്കുട്ടി പറഞ്ഞത് കറക്റ്റാ, എക്സാക്ട് കപ്പ് കേക്ക് പോലെ. അയ്യോ, അവന് കൊടുത്തത് കിട്ടിയില്ല. അവന് കിട്ടി കൊടുത്തത് കിട്ടായിക്കണേ എനിക്ക് ഞാൻ.
ഇതെന്താ കിട്ടണില്ലമ്മ?
അത് കൊഴിഞ്ഞു പോയി.
എന്താ കാട്ടണ മേക്കുട്ടിയെ?
പ്ലേറ്റ്.
നന്നായിട്ടുണ്ട് ബ്രൗണി.
ബ്രൗൺ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കേക്കിൻ്റെ തന്നെ ഒരു വെറൈറ്റി പോലെ അല്ലേ?
നമുക്ക് വേണമെന്ന്
നിനക്ക് വേണമെങ്കിൽ പറഞ്ഞോ. സാധനം കൊള്ളാം, സാധനം നൈസാണ്.
നമുക്കാണോ നമുക്കാണോ?
ഉണ്ട്. ഞാൻ കട്ട്ലേറ്റൊക്കെ പറഞ്ഞു നിൽക്കില്ല, ഇനിയിപ്പോൾ എല്ലാം പാടെ തോന്നുന്നു. ആക്ച്വലി ഓന് ബ്രൗണി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഫ്ലോപ്പ് ആയിട്ട് എടുക്കാന്ന്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്, രസമുണ്ട് കേട്ടോ ബ്രൗണി. ഷെനുട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടോ ബ്രൗണി? ഭക്ഷിക്കോ? My ബേക്കിലെ മാസ്റ്റർ പീസ് ആയിട്ട് എന്നാണ് അവൻ പറഞ്ഞത്. രസമുണ്ട്. നമ്മുടെ ഒരുത്തി ബർഗറിനെ ബർഗിക്കൊണ്ട് കഴിക്കുന്നുണ്ട്.
ബർഗർ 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 ഒന്നായിട്ട് വീണു.
ബർഗറിന്റെ സദ്യ ഉണ്ണും പോലെ ഉണ്ടുണ്ട്. ചെക്ക
എന്താ കണ്ണു ഉറങ്ങിയിട്ട്
ഉറങ്ങാഞ്ഞിട്ട് അല്ല, ഉറങ്ങിയിട്ട് ഇന്ന് ഫുള്ളായിട്ട് ഉറങ്ങി.
ശരിയായി.
ആ ഈ ഞാൻ നീക്കണതിൻ്റെ മുമ്പ് എണീറ്റ് പോയില്ലേ?
ഇതൊക്കെ ഉമ്മതാ, ഇതൊക്കെ കാണിക്ക്.
സൂപ്പർ. അങ്ങനെ ഇങ്ങനെയും ബർഗറിനെ അടുക്കി വെച്ച് വേമ്പോള് തിന്നിട്ടുണ്ട്.
കഴിക്കടി.
What about my chicken cutlet? ഞാൻ കഴിച്ചോട്ടെ എങ്ങനെയുണ്ടെന്ന്, എന്നിട്ട് പറയാം. കമ്പാരിറ്റീവ്ലി പത്തിരിപ്പാലയുടെ ചുറ്റും നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ചിക്കൻ കട്ട്ലറ്റിനെയും പപ്സിനെയൊക്കെ വെച്ചിട്ട് ഇവിടുത്തെ ചിക്കൻ കട്ട്ലറ്റിന് ഒരു പ്രത്യേകത ഉണ്ട്, കുറച്ചെങ്കിലും ചിക്കൻ ഉണ്ടാവും.
നല്ല ടേസ്റ്റാ, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്.
അത് കേട്ടില്ല. അപ്പം അതാണ് കാര്യം. ഒയ്യോ, എൻ്റെ കട്ട്ലറ്റ് പോയി.
അപ്പൊ എനിക്കോ എനിക്കൊന്നും തരാം അടിക്കാൻ.
കറക്റ്റ് ആ ചിക്കൻ്റെ പോർഷൻ ഞാൻ പോയി. സംഭവം കിട്ടിയില്ല
കയ്യ ഇനി തുറക്കും.
കേട്ടോ.
ആ, അത് ഞാൻ പറഞ്ഞു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആൻഡ് നമ്മുടെ ഷേക്കെത്തി. അഞ്ച് നിന്റെ ഷേക്ക് ഞാൻ നിനക്ക് ആദ്യം തന്നേ.
ചെറിയ അപ്പുറത്ത് പോയി, ചെറിയ അപ്പുറത്ത് പോയി.
ആ സ്ട്രോബെറി തരുമോ?
സ്ട്രോബെറി അല്ല, ചെറി.
ചെറി ചെറിയ ചെറി ചെറി
അയ്യോ, ഞാൻ നേരത്തെ വെച്ചതാ.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെ ചെയ്യുന്നോ കുടിച്ചോ? ഞാൻ ടേസ്റ്റ് ഉണ്ട് അറിയാം.
ബർഗർ.
പക്ഷെ ഷേക്ക് ഉണ്ടോ അവിടെ? ഓക്കെ, വിരല് വിരല്
വരല് പെണ്ണില്ല.
നോക്കിക്കോട്ടോ, ഞാൻ പറഞ്ഞുതരാം എക്സാക്ട് ടേസ്റ്റ്. കൊള്ളാവോ?
You know guys, ഞാൻ പണക്കാരിയായി. നാല് ഫെററോ നൂറ്റി അറുപത്തൊമ്പത് രൂപ കൊടുത്ത് മേടിച്ച് മിഠായി. ഓ my God.
First ഉദ്ഘാടനം ചെയ്തേ.
ആ ഉദ്ഘാടിച്ചു തരാം. ഞാൻ പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ
ആ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
പൊട്ടിക്ക് നോട്ടെ.
ഞാൻ പൊട്ടിക്കും, ഞാൻ പൊട്ടിക്കും.
അത് താഴെട്ട്. അല്ല, ഓരോരുത്തർക്കും ഓരോന്നാണ് കേട്ടോ. റോട്ടിലിറല്ലേ. Thank you. വാപ്പാക്ക് കൊടുക്ക്. നിക്ക് നിക്ക്, ആദ്യം ഭക്ഷ ഭക്ഷ കഴിക്കുന്നോട്ടെ. എന്താ പാടോട്ടെ, ടേസ്റ്റ് നോട്ടെ.
ശൂന്യായിട്ട്.
ഉണ്ണിയേട്ടൻ
എങ്ങനുണ്ട്?
എങ്ങനെണ്ടാ? ബിൽട്ടപ്പിനുണ്ടോ? സാറ് കഴിക്കുന്നില്ല? മേമോള് കഴിക്കുന്നോട്ടെ.
ഞാൻ ഇപ്പൊ കഴിക്കില്ല, ഞാൻ വീട്ടിൽ പോയി കഴിക്കും.
അല്ല, കഴിക്കുന്നോക്കട്ടെ. അപ്പൊ നമ്മുടെ പെരുന്നാൾ വ്ലോഗ് അത്രേ ഉള്ളൂ കേട്ടോ. Tata, bye bye.